ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സേഫായി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഞാനിന്ന് കോഴിക്കോടാണ്. കോഴിക്കോട് പോകാനുള്ള കാരണം നിങ്ങളെല്ലാവരും വീഡിയോന്റെ ഫസ്റ്റ് കണ്ടല്ലോ. അപ്പോൾ ഇന്നെനിക്ക് എന്റെ മോനെ കോഴിക്കോട് അസ്റ്റർ മിംസിൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതായിരുന്നു. അപ്പോൾ ഇവിടെ എടുത്ത് പറയേണ്ട പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആസ്റ്റർ മിംസ് നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു ഹോസ്പിറ്റലാണ്. അതുപോലെ എല്ലാവിധ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടുത്തെ എന്താ പറയുക, ഡോക്ടേഴ്സാണെങ്കിലും അതുപോലെ ഇവിടുത്തെ നേഴ്സുമാരാണെങ്കിലും ഒക്കെ നമ്മളോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡോക്ടേഴ്സിനാണെങ്കിൽ ഞാൻ എല്ലാ ഡോക്ടേഴ്സും ഞാൻ എടുത്ത് പറയല്ല, ചില ഡോക്ടേഴ്സ് നമ്മളോട് നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കാനോ ഇതാക്കാനോ ഒന്നും പറ്റില്ല ചില ഡോക്ടേഴ്സിനോട്. പക്ഷേ അസ്റ്ററത്തെ ഡോക്ടേഴ്സാണ് നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും അവർ നമുക്കതെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അങ്ങനെയാണ് അവർ നമ്മൾ നല്ല ഫ്രണ്ട്ലിയാണ്. ഏത് സമയത്തും നമുക്ക് വാട്സപ്പിലാണെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക്. അപ്പോൾ ഞങ്ങൾ മോനെ ചെക്കപ്പിന് വേണ്ടി പോയി. അപ്പോൾ ചെക്കപ്പിന് ചെന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. പിന്നെ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ. അപ്പോൾ അതെല്ലാം ചെയ്ത് ഞങ്ങൾ തിരിച്ച് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു.